നമസ്കാരം എല്ലാവർക്കും. ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്. തത്തക്കൂട്ട് എന്ന പാഠഭാഗത്തിന്റെ ക്ലാസ്സും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളുടെ വിശകലനവും ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. D&D Brothers and Bros എന്നെ ചാനലിലാണ് ഇട്ടിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗം വിശ്വപ്രസിദ്ധനായ ചലച്ചിത്രകാരൻ, അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചാർലി ചാപ്ലിൻ അല്ലേ? കാണുമ്പോൾ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചിരി ഉണർത്തുന്ന ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന ആ ചലച്ചിത്രകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെന്നല്ല, വിശ്വപ്രസിദ്ധനാണ് അദ്ദേഹം. ചാൾസ് ചാപ്ലിന്റെയും ഹന്ന ഹില്ലിന്റെയും പുത്രനായി 1889-ലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദേശം ലണ്ടനാണ്. ചാൾസ് സ്പെൻസർ ചാപ്ലിൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ദുരിതങ്ങൾ നിറഞ്ഞൊരു ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒട്ടേറെ ജോലികൾ ചെയ്ത് ജീവിക്കുമ്പോഴും ഒരു അഭിനേതാവാകുക എന്നത് അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു. ചാപ്ലിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ ആഗ്രഹം പാരമ്പര്യമായി അദ്ദേഹത്തിന് പകർന്നു കിട്ടിയ അഭിനയസിദ്ധിയും പരിശ്രമവും എല്ലാം കൂടെ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ പൂർണ്ണതയിലെത്തിച്ചു. മാത്രമല്ല, അതുല്യമായ അഭിനയത്തിലൂടെ ലോകത്തെ കീഴടക്കാൻ പോകുന്ന തരത്തിൽ ഉള്ള ഒരു അഭിനേതാവെ അദ്ദേഹം മാറുകയും ചെയ്തു. തന്റെ സിനിമകളിലൂടെ ലോകമെമ്പാടുമുള്ള നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി അദ്ദേഹം വാദിക്കുകയും ചെയ്തു. പലപ്പോഴും വിശപ്പ് അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഒരു കഥാപാത്രം ആയി അല്ല ഒരു അവതരിപ്പിക്കുന്നതിൽ വിശപ്പിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അതായത് അദ്ദേഹം ആഹാരം കഴിക്കുമ്പോൾ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. അവിടെ സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ ആഹാരം കഴിക്കാനിരിക്കുന്നു. ആഹാരം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആഹാരം മോഷ്ടിച്ച ഒരു പെൺകുട്ടിയുടെ കുറ്റം സ്വയം ഏറ്റെടുത്ത് താനാണ് ആ കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ് പിന്നെ സ്വയം കീഴടങ്ങുന്ന ചാർലി ചാപ്ലിൻ. ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ, അതായത് വിശപ്പുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശപ്പ് മനുഷ്യനെ വേട്ടയാടുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചലച്ചിത്രത്തിന്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്നിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അത് ലോക സിനിമയുടെ തന്നെ ചരിത്രമായി മാറി. ദരിദ്രരുടെയും പീഡിതരുടെയും ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ് ലോകത്തിന് മുന്നിൽ അദ്ദേഹം തുറന്നു വെച്ചത്. ചെളിക്കുഴിയിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തപ്പെട്ട ഉയർന്ന ചാർലി ചാപ്ലിന്റെ ജീവിതം ഓരോ മനുഷ്യനും പ്രചോദനമാണ്. അങ്ങനെ ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗം നമുക്ക് പഠിക്കണം. അപ്പോൾ ഒരു ലിങ്കിലൂടെയാണ് ഈ പാഠഭാഗത്തിലേക്ക് നാം പ്രവേശിക്കാൻ പോകുന്നത്. അതെന്താണെന്നോ, തല ഉയർത്തി നോക്കുന്നവർക്കേ മഴവില്ല് കാണാനാകും. എന്താ? തല ഉയർത്തി നോക്കുന്നവർക്കേ മഴവില്ല് കാണാനാകും. മഴവില്ല് എവിടെയാണ് ഉള്ളത്?
ആകാശത്തിലാണല്ലോ മഴവില്ലുണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ ഒരു എന്താ പുറമേ കാണുന്ന ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ തല ഉയർത്തി നോക്കിയാൽ മാത്രമേ നമുക്ക് മഴവില്ല് കാണാൻ സാധിക്കുകയുള്ളൂ. കുനിഞ്ഞിരുന്നാലോ മഴവില്ലിനെ കാണാൻ പറ്റുമോ? ഇല്ല. മഴവില്ലെന്ന് പറയുന്നതുണ്ടല്ലോ, സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് മഴവില്ല്, അല്ലയോ? ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും പ്രതിസന്ധികൾ നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്ന് കരുതി പ്രതിസന്ധികൾ ഉണ്ടായെന്ന് പറഞ്ഞ് ഒരിടത്തേക്ക് മാറിയിരുന്ന് കരയാനും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രതിസന്ധികൾ വരുന്നു, വരട്ടെ, വന്നാലും അതിൻ്റെ കൂടെ ഞാൻ അതും സഹിച്ചോളാം എന്ന് പ്രതിസന്ധിയോട് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഒരിടത്തേക്ക് മാറിയിരുന്ന് ഒതുങ്ങിക്കൂടി ജീവിതം മുഴുവൻ ദുഃഖമാണല്ലോ എന്നോർത്ത് സങ്കടപ്പെടാൻ മാത്രമാണോ നമുക്ക് സാധിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം, അല്ലേ? ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായേക്കാമെന്നല്ല, ഇല്ലാത്തവരായി ആരുമില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കാം ഒരുപാട് പണം ഉണ്ടെങ്കിലൊക്കെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല, പൈസ ഉണ്ടായാൽ മതിയല്ലോ. ഇല്ല, അവർക്ക് ദുഃഖമില്ല എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. പ്രയാസങ്ങൾ എല്ലാവർക്കുമുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രയാസം അനുഭവിക്കുന്നവർ. എല്ലാവർക്കും പിന്നെ പ്രതിസന്ധികളുണ്ടാകും. പക്ഷേ സധൈര്യം മുന്നേറാൻ നമുക്ക് സാധിക്കണം. നമ്മളെ ഒരാൾ അടിച്ചമർത്തിയാൽ അവിടെ കിടക്കുകയല്ല, അല്ലേ? തിരിച്ച് മറ്റുള്ളവരെ അടിച്ചമർത്തണമെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അതിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കണം. നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കഥ നിങ്ങൾക്കറിയാലോ. ചാക്യാർ കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ മിഴാവ് വായിക്കുന്ന ജോലിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർക്കുണ്ടായിരുന്നത്. ഒരിക്കൽ മിഴാവ് വായിച്ചു കൊണ്ടിരുന്ന കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന് വളരെ ക്ഷീണം അനുഭവപ്പെടുകയും മിഴാവിൻ്റെ മുകളിലേക്ക് കുനിഞ്ഞു കിടന്നങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ചാക്യാർ കണക്കറ്റ് പരിഹസിച്ചു എന്നാണ് പറയുന്നത്. അന്ന് ആ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കലാരൂപം ഉടലെടുക്കുന്നു. തുള്ളൽ എന്ന് പറയുന്ന കല അങ്ങനെ അവിടെ ഉടലെടുത്തു എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മെനഞ്ഞുകൂട്ടിയ ഒരു കലാരൂപമൊന്നുമല്ല. പല ദിവസങ്ങളിലായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം കൊണ്ട് നടന്നത് പെട്ടെന്നൊരു ദിവസം പുറത്തേക്കെടുത്തു. അതിൻ്റെ കാരണം എന്തായിരിക്കാം? ആക്ഷേപമായിരിക്കും. അദ്ദേഹത്തെ അത്രത്തോളം ആക്ഷേപിച്ചതിൻ്റെ പരിണിത ഫലമായിരിക്കാം പെട്ടെന്ന് അദ്ദേഹം ഈ കലാരൂപത്തെ കേരളീയൻ്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചത്, അല്ലേ, അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതുപോലെ എത്രയോ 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 ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താം. അപ്പോൾ പരിഹാസത്തിൽ നിന്ന് തളരാതെ അല്ലെങ്കിൽ പ്രതിസന്ധികളിൽ തകരാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്താ പ്രതിസന്ധി എന്ന് നമ്മൾ വിചാരിക്കും. അവൻ്റെ മാർക്ക് മാത്രം എടുത്താൽ പോരെ, അല്ലയോ? വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്കൊന്നും അങ്ങോട്ട് പഠിക്കാനേ പറ്റുന്നില്ല, കളി മാത്രമേ ഉള്ളൂ, എനിക്കാരെ അനുസരിക്കാൻ തോന്നുന്നില്ല, ട്യൂഷന് പോകാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അതാണ്ട് വീഡിയോ ക്ലാസ്സുകൾ കാണാൻ എനിക്ക് വയ്യ, നല്ല മടിയാണ്, മാർക്ക് കിട്ടിയപ്പോഴത്തേക്ക് ശരിക്കും കുറവാണ്, പ്രതിസന്ധിയാണ് മൊത്തം. പാരൻസ് മീറ്റിംഗ് വരുന്നു, അച്ഛനും അമ്മയും ഇപ്പോൾ പാരൻസ് മീറ്റിങ്ങിന് വരും, ആകെ വിഷയമാകും.
എന്താ പ്രതിസന്ധിയെ മറികടക്കണ്ടേ? അതോ ഇതുപോലെ അങ്ങ് പോയാൽ മതിയോ? അല്ല, ശരിക്കും അധ്വാനിക്കണം. അധ്വാനിച്ചാൽ അതിന്റെ ഫലം നമുക്ക് ഉണ്ടാകും, അല്ലേ? അങ്ങനെ എത്രയോ മഹാന്മാരുടെ ചരിത്രം വായിച്ചാൽ വായനയിലൂടെ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാകുമ്പോൾ അവരൊക്കെ എത്രത്തോളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളാലാവും വിധം ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക, വീട്ടുകാരെ സഹായിക്കുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. അതോടൊപ്പം ഒരു പ്രതിസന്ധിയിലും തളരരുത്. തളർന്നാൽ നമ്മുടെ ജീവിതം അവിടെ വെച്ച് അവസാനിക്കും, അല്ലേ? എല്ലാവർക്കും മടി പറയുന്നതിന് ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുമായിരിക്കും, ആ നിങ്ങൾക്ക് പറ്റുമോ അങ്ങനെ? പറ്റും. പറ്റില്ല പിന്നെ നമ്മൾ എങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്? പ്രതിസന്ധികൾ ഓരോന്നും നമ്മളിങ്ങനെ പുറകെ നമ്മുടെ പുറകെ ഉണ്ട്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് അടുത്തത്, അത് കഴിയുമ്പോഴത്തേക്ക് അടുത്തൊന്ന്, അതിന് നമ്മളിങ്ങനെ പരുവപ്പെടുത്തി പരുവപ്പെടുത്തി പരുവപ്പെടുത്തിയാണ് കൊണ്ടുപോകുന്നത്, അല്ലേ? ഓരോ പ്രതിസന്ധിയും വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ആ ഒരു കരുത്ത് നമ്മൾ ആർജിക്കണം. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതും കൂടിയാണ് ലക്ഷ്യമിടുന്നത്, അല്ലേ? കുറച്ച് ഉത്തരങ്ങൾ കാണാതെ പഠിച്ചെഴുതി വെക്കുക മാത്രമല്ല, എങ്ങനെ ജീവിക്കണമെന്ന് കൂടി നമുക്ക് നമ്മളെ പഠിപ്പിക്കാൻ ഉതകുന്നതാകണം നമ്മുടെ വിദ്യാഭ്യാസം, അല്ലേ? അപ്പോൾ ഇവിടെ ചാർലി ചാപ്ലിന്റെ ഈ കഥ വായിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രചോദനം ഉണ്ടാകുമോ എന്നൊന്ന് നോക്കാം. അപ്പം നോക്കണേ, തല ഉയർത്തി നോക്കുന്നവർക്കേ മഴവില്ല് കാണാനാകൂ. തത്തക്കൂട്ട് എന്ന കഥയിൽ നമ്മൾ പരിചയപ്പെട്ടു. അവിടെ അവരെ ഉപേക്ഷിച്ചു പോയ അവരുടെ പേരക്കുട്ടികളെയും കുട്ടികളെയും കാണാൻ പറ്റുന്നില്ല. മക്കൾ അവരെ ഉപേക്ഷിച്ചു പോയിരിക്കും. ഉപേക്ഷിച്ചു എന്നല്ല, അവരവരുടെ ജീവിതം തിരക്കി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അമ്മ എന്ന കഥയും വ്യത്യസ്തമല്ല, അല്ലേ? അവിടുത്തെ അമ്മയും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപേക്ഷിക്കുമ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ എന്റെ മക്കൾ നോക്കിക്കോളുമെന്ന് വിചാരിച്ചിരിക്കാതെ അതൊക്കെ ഒരു സങ്കടമേ അല്ല. തങ്ങളുടെ ജീവിതം, തങ്ങൾക്കും ജീവിതമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവയൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ് നമ്മൾ ഓരോരുത്തരും ലക്ഷ്യം വെക്കേണ്ടത്, ഇല്ലേ? അവിടെ പ്രതിസന്ധികളില്ല. തല ഉയർത്തിപ്പിടിച്ച് തന്നെ മഴവില്ലിനെ കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം. പ്രതിസന്ധികൾ ഒരിക്കലും നമുക്ക് തടസ്സമാകരുത്. അപ്പോൾ നോക്കിയേ, ചിരിയുടെ അരങ്ങേറ്റം. ഞാൻ ജനിച്ച് ഒരു വർഷത്തിനു ശേഷം എന്റെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു. ഒന്നും കൂടെ പറയാം, ഇത് ചാർലി ചാപ്ലിന്റെ ആത്മകഥയാണ്. ആത്മകഥ എഴുതുന്നത് ഏറെ പ്രസിദ്ധിയാർജിച്ച ആളുകളായിരിക്കണം ആത്മകഥ എഴുതുന്നത്. നമുക്കും എഴുതാം, അല്ലേ? നാളെ നമ്മളും ചരിത്രത്തിന്റെ ഭാഗമാകില്ല എന്നാര് കണ്ടു? അപ്പോൾ ഇങ്ങനെയുള്ളവർ ആത്മകഥകൾ എഴുതും. ഈ ആത്മകഥകൾ ഇവർ എഴുതി സൂക്ഷിക്കുന്നൊരു ലക്ഷ്യമുണ്ട്. ആത്മകഥ സ്വന്തം കഥയാണ്. ഞാൻ തന്നെ എന്റെ ആത്മകഥ എഴുതുന്നത്. അതിലെനിക്ക് സത്യസന്ധമായി എനിക്ക് എഴുതാൻ പറ്റും, അല്ലേ? നിങ്ങൾ ആത്മകഥ, ജീവചരിത്രം ഇങ്ങനെ രണ്ട് വിഭാഗം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ജീവചരിത്രം എന്ന് പറഞ്ഞാൽ എന്റെ ജീവചരിത്രം, ഞാൻ ജീവിച്ചിരുന്ന എന്റെ ചുറ്റുപാട്, എന്റെ സ്വഭാവം, ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, ഇവയൊക്കെ മറ്റൊരാൾ എഴുതി വെക്കുന്നതാണ് ജീവചരിത്രം. ആത്മകഥ എന്നാലോ സ്വന്തം കഥയാണ്. ഞാൻ എന്റെ കഥ എഴുതി വെക്കുന്നു, അല്ലയോ? ഗാന്ധിജിയുടെ ആത്മകഥ വല്ലവരുമൊക്കെ വായിച്ചിട്ടുണ്ടോ? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആത്മകഥാംശങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നെങ്കിൽ വായിച്ചിരിക്കണം. ഇവിടെ ചാർലി ചാപ്ലിന്റെ ആത്മകഥയാണിത്. ഈ ആത്മകഥ എഴുതി വെക്കുമ്പോൾ അവർക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കും. അതായത് ആത്മകഥ വായിക്കുമ്പോൾ, എന്റെ ആത്മകഥ വായിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമുണ്ടാകണം, അല്ലേ? എന്റെ ജീവിതം ഇതായിരുന്നു, ഇതിൽ നിന്നാണ് ഞാൻ എന്റെ ജീവിതം കരുപ്പിടിപ്പിച്ചത് എന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകണം എന്നൊരു ഉദ്ദേശവും കൂടി ഇത് എഴുതുന്നവർക്ക് ഉണ്ടാകാം, അല്ലേ? സത്യസന്ധമായിരിക്കുമല്ലോ. ഞാൻ എന്നെക്കുറിച്ച് എഴുതുമ്പോൾ എനിക്ക് സത്യസന്ധമായി എഴുതാൻ പറ്റും. മറ്റൊരാൾ പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ കാര്യമായി എനിക്കത് സാധിക്കും. അപ്പോൾ നോക്കിയേ, ഞാൻ ജനിച്ചൊരു വർഷത്തിന് ശേഷം എന്റെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു. മദ്യപാനത്തിന് പുറമെ മറ്റെന്തു കാരണമാണ് അതിന് പിന്നിലുണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. അമ്മ ജീവനാംശം ഒന്നും ആവശ്യപ്പെട്ടില്ല. ആഴ്ചയിൽ 25 പൗണ്ട് വരുമാനമുള്ള സ്വന്തമായി നിലനിൽപ്പുള്ള ഒരു നടിയായ അമ്മയ്ക്ക് തന്റെയും മക്കളുടെയും ജീവിതത്തെ സ്വയം നയിക്കാനുള്ള പ്രാപ്തിയുണ്ടായിരുന്നു. ദൗർഭാഗ്യം പിടികൂടിയപ്പോൾ മാത്രമാണ് അവർ സഹായധനം ആവശ്യപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ അവരൊരിക്കലും നിയമപരമായ നടപടികൾക്ക് മുതിരുകയില്ലായിരുന്നു. നോക്കണേ, ചാർലി ചാപ്ലിൻ ജനിച്ച് ഒരു വർഷം മാത്രമേ അച്ഛനോടൊപ്പം താമസിച്ചുള്ളൂ. അപ്പോഴത്തേക്കും അവരുടെ ബന്ധം വേർപിരിഞ്ഞു. കാരണം മദ്യപാനം. മദ്യപാനത്തിന് പുറമേ മറ്റെന്ത് കാരണമാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നതെന്ന് ഇന്നും ചാർലി ചാപ്ലിൻ അറിയില്ല. പക്ഷേ ഈ അമ്മ ഒരു വർഷം, ചാർലി ചാപ്ലിൻ ജനിച്ചതിന് ശേഷം ഒരു വർഷമേ അച്ഛനോടൊപ്പം ജീവിച്ചുള്ളൂ. അതിനുശേഷം അവർ ഡിവോഴ്സ് ആവുന്നു, അല്ലയോ? കാരണം എന്താണെന്ന് അറിയില്ല. അമ്മ ജീവനാംശമൊന്നും ആവശ്യപ്പെട്ടില്ല. ഇങ്ങനെ കേസ് കൊടുത്ത് ഡിവോഴ്സ് ആയി കഴിയുമ്പോൾ നമ്മൾ കുട്ടികളെ വളർത്താനുള്ള, അല്ല അവർക്ക് ജീവിക്കാനുള്ള തുക ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ അതൊന്നും ഇവരാവശ്യപ്പെട്ടില്ല. കാരണം അവർ നല്ല നടിയാണ്, അവർക്ക് നല്ല വരുമാനമുണ്ട്. സ്വന്തമായി നല്ല വരുമാനമുള്ള ആ സ്ത്രീ എന്തിനു പിന്നെ അയാളെ ബുദ്ധിമുട്ടിക്കണം? അയാളുടെ അടുത്ത് പൈസ ഒന്നും ചോദിച്ചില്ല. എനിക്ക് സുഖമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്താവുന്നതേ ഉള്ളൂ എന്ന് വിചാരിച്ച് അതിനുള്ള പ്രാപ്തി ഉള്ളത് കൊണ്ട് തന്നെ ധനമൊന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ ദൗർഭാഗ്യം, ഭാഗ്യമില്ലായ്മ, അല്ലേ, രോഗവുമൊക്കെ പിടികൂടി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ സഹായധനം അവർക്ക് ആവശ്യപ്പെടേണ്ടി വന്നു. അല്ലാതെ അവർക്ക് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവർ ആ സഹായത്തിന് നിൽക്കുമായിരുന്നില്ല. അപ്പോൾ നിങ്ങളോട് ഇതിൽ നിന്ന് എന്തുമായിരിക്കും പറയുന്നത്? എന്തുമായിരിക്കും നമ്മൾക്കിതിനെ ഉൾക്കൊള്ളാൻ ഉള്ളത്? ഓരോ പെൺകുട്ടിയോടുമാണ് പറയുന്നത്. അപ്പം അല്ലെങ്കിൽ ഓരോ ആൺകുട്ടിയോടും പറയുന്നുണ്ട്, ഓരോ പെൺകുട്ടിയോടും പറയുന്നുണ്ട്. എന്തായിരിക്കും ഒരു ആൺകുട്ടിയോട് പറയുമായിരിക്കും? ഒരു കുടുംബം എന്ന് പറയുന്നത് അതിന്റെ നട്ടെല്ലാണ് അവിടുത്തെ ഗൃഹനാഥൻ അല്ലേ? അയാൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും ആ കുടുംബം അല്ലേ? ഗൃഹനാഥൻ എങ്ങനെയായിരിക്കുമോ, ഗൃഹനാഥനും ഗൃഹനാഥയും എങ്ങനെയായിരിക്കുന്നു അതുപോലെ ഇരിക്കും ആ കുടുംബത്തിന്റെ കെട്ടുറപ്പും. ഇവിടെ മദ്യപാനിയായ അച്ഛനെ കാരണം അയാളെ ഒഴിവാക്കേണ്ടി വരുന്നു ഈ അമ്മയ്ക്ക്. മറ്റ് പെൺകുട്ടിയോട് പറയുവാണേ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി നിങ്ങൾ നേടിയെടുക്കണം അല്ലേ? ഇവിടെ അമ്മയ്ക്ക് അതുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ജീവനാംശം പോലും വേണ്ട എന്ന് വെച്ച് കുട്ടികളെ ഇവർ വളർത്തിക്കൊള്ളാമെന്ന് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഓരോ പെൺകുട്ടിയും മനസ്സിലാക്കണം, സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഓരോ പെൺകുട്ടിയും നേടിയെടുത്തിരിക്കണം. അത് നമ്മൾക്ക് ആവശ്യമാണ്. ഇനി ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, ഭർത്താവ് എങ്ങനെയൊക്കെ നോക്കിക്കോളുമെന്ന് പറഞ്ഞാലും സ്വന്തമായി വരുമാനം ഉണ്ടാവണം. അതിനുള്ള ലക്ഷ്യം അല്ലേ? അത് നിങ്ങളുടെ ലക്ഷ്യമായിരിക്കണം. അതിൽ നിന്ന് വ്യതിചലിക്കരുത്, അത് നേടിയെടുക്കുക തന്നെ വേണം. നോക്ക്, അമ്മയ്ക്ക് ശബ്ദ തടസ്സം അനുഭവപ്പെട്ടു വന്നിരുന്നു. ശക്തിയുള്ളതായിരുന്നില്ല അമ്മയുടെ ശബ്ദം. ചെറിയ തണുപ്പ് പോലും ആഴ്ചകളോളം നിലനിൽക്കുന്ന തൊണ്ടവേദനയ്ക്ക് കാരണമാകുമായിരുന്നു. പക്ഷേ അസുഖമുള്ളപ്പോഴും ജോലി തുടരാൻ നിർബന്ധിതയായതിനാൽ തൊണ്ടയിലെ പ്രശ്നം ക്രമേണ ഗുരുതരമായി. സ്വന്തം ശബ്ദത്തെ വിശ്വസിക്കാനാകില്ലെന്നായി. പാട്ടുപാടുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശബ്ദം ഇടറുകയോ അതൊരു മന്ത്രണമായി പരിണമിക്കുകയോ ചെയ്യും. അതോടെ കാഴ്ചക്കാർ ചിരിക്കുകയും കൂവാൻ തുടങ്ങുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള വിഷമം ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയും മാനസികമായ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. അതിന്റെ ഫലമായി അമ്മയുടെ നാടക പ്രവർത്തനങ്ങൾ കുറയുകയും ഒടുവിൽ അത് പ്രായോഗികമായി നിലച്ചു പോകുകയും ചെയ്തു. നോക്കൂ, ഈ അമ്മയുടെ തൊണ്ടയ്ക്ക് ശബ്ദം അത്ര ക്ലിയർ ആകുന്നില്ല കുറേ കാലങ്ങൾക്ക് ശേഷം. നല്ല നടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാടക പ്രവർത്തനമാണ്. നാടക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ നടി ചിലപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും തൊണ്ട വല്ലാതെ ചുരുങ്ങിപ്പോവർക്ക് ശബ്ദം പുറത്തേക്ക് വരത്തില്ല, തൊണ്ട ഇടറും. അത് കാണുമ്പോഴോ കാണികൾ കൂക്കുവിളിക്കും, ചിരിക്കും. ഇത് ഇവരെ വല്ലാതെ തളർത്തും അല്ലേ? നമ്മൾ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്, നമ്മുടെ സ്വരം പെട്ടെന്ന് പോകുന്നു, കാണികൾ കൂക്കുവിളിക്കുന്നു. ഇത് നാടകം നടത്തുന്ന ആൾക്കും ഇഷ്ടപ്പെടില്ല. അതോടൊപ്പം നമ്മളോ ആകപ്പാടെ വരണ്ട്, അല്ലെങ്കിൽ അത് ഒരിക്കൽ മാത്രമല്ല സംഭവിക്കുന്നത്, ദിവസങ്ങളോളം ഇത് തന്നെ തുടരുക. അപ്പോൾ അവർ മാനസികമായും തളരാൻ തുടങ്ങി. അവരാകപ്പാടെ വിഷമത്തിലായി, മാനസികമായ തകർച്ചയ്ക്ക് പോലും അത് കാരണമാകാൻ തോന്നി. 5-ാം വയസ്സിൽ ഞാൻ അവസാനമായി നാടകങ്ങൾ കുറഞ്ഞു. ഒടുവിൽ അത് പ്രായോഗികമായി നിലച്ചു പോവുകയും ചെയ്തു. ശബ്ദം ഇല്ലാത്തൊരവസ്ഥയായി. 5-ാം വയസ്സിൽ ഞാൻ എന്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദ പ്രശ്നം കാരണമാണ്. 5-ാം വയസ്സിലാണ് ആദ്യമായി ഇദ്ദേഹം തന്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. അമ്മയുടെ ശബ്ദ പ്രശ്നമായിരുന്നു കാരണം.
വാടക വീട്ടിൽ തനിച്ചാക്കി പോകുവാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത് പതിവായിരുന്നു. അന്ന് അൽഡർഷോട്ടിലെ ക്യാൻറ്റീൻ തിയേറ്ററിലായിരുന്നു അമ്മ അഭിനയിച്ചിരുന്നത്. നിലവാരം കുറഞ്ഞതും മോശവുമായ ആ തിയേറ്ററിലെ കാണികളിൽ കൂടുതലും സൈനികരായിരുന്നു. വഴക്കാളികളായിരുന്ന അവർക്ക് പരിഹസിക്കുവാനും ആക്ഷേപിക്കുവാനും ചെറിയ കാരണങ്ങൾ മാത്രം മതിയായിരുന്നു. നടീനടന്മാർക്ക് അൽഡർഷോട്ട് പ്രദർശന വാരം ഒരു ഭീകര അനുഭവകാലമായിരുന്നു. നോക്കണേ, നമ്മളൊരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകർ എന്ന് പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വലിയ പ്രാധാന്യം അർഹിക്കുന്നു അല്ലേ? അവർ കൂക്കുവിളിയും ബഹളവും കൊണ്ടിരുന്നാലോ, ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്നാലോ, നമ്മളൊരു പ്രസംഗം നടത്തുക അല്ലേ, ആദ്യം നമ്മൾ നല്ല മികച്ച കേൾവിക്കാരനാകണമെന്നാണ് പറയുന്നത്. ഒരാൾ പറയുന്ന കാര്യം വ്യക്തമായി കേൾക്കണം. അയാളെ ഒരിക്കലും ഇൻസൾട്ട് ചെയ്യരുത്. നമ്മളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ആളെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്യരുത്. അത് നമ്മുടെ മര്യാദയുടെ ഭാഗമാണ് അല്ലേ? ഇപ്പം നിങ്ങളുടെ സ്കൂളിലൊക്കെ അധ്യാപകർ വലിയ വലിയ ആളുകളെയൊക്കെ വിളിപ്പിച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ തരാറുണ്ട്. ഈ സമയത്ത് ഒരു ശ്രദ്ധയുമില്ലാതെ, ഒരു ശ്രദ്ധയും കൊടുക്കാതെ അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്നാൽ അത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഇത് അവതരിപ്പിക്കുന്ന ആൾക്ക് വലിയ ഇൻസൾട്ടായിരിക്കും അല്ലേ? നമ്മളങ്ങനെ ചെയ്യരുത്, അതൊരു മര്യാദയല്ല. അധ്യാപകരാണെങ്കിലും പറയുമ്പോൾ അത് ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം അല്ലേ? അല്ലാതെ അവിടെയും നോക്കി ഇവിടെയും നോക്കി സംസാരിച്ചു നോക്കിയിരിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ഒരു ഇഷ്ടമില്ലായ്മയാണ് അതല്ലേ? ഒരു മനസ്സിൻ്റെ ആ ഒരു വല്ലാത്ത അവസ്ഥയാണത്. അങ്ങനെ ആകരുത് അല്ലേ? മറ്റുള്ളവരെ ശ്രവിക്കണം. ഇവിടെ എവിടെയാണെന്നാ പറഞ്ഞേ? ആൽഡർഷോട്ടിലെ ക്യാൻറ്റീനിലാണ് നാടകം നടക്കുന്നത്. ആ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഈ നാടക പ്രവർത്തകർക്കെല്ലാം പേടിയാണ്. കാരണം വഴക്കാളികളായ കുറേ സൈനികരാണ് ഇത് കാണാൻ വരുന്നത്. അവർ വല്ലാതെ അലമ്പുണ്ടാക്കും അവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയന്നായിരിക്കുന്നത്. ഭീകര അനുഭവകാലം പോലെ ഈ നാടക പ്രവർത്തകർക്കെല്ലാം. അപ്പോൾ ഈ അമ്മയുടെ ശബ്ദം കൂടെ എങ്ങനെയായല്ലോ നോക്കാം. അമ്മയുടെ ശബ്ദം ഇടറുകയും അതൊരു പിറുപിറുപ്പായി മാറുകയും ചെയ്തപ്പോൾ വേദിയുടെ പാർശ്വഭാഗത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. കാണികൾ ചിരിക്കാനും കളിയാക്കി പാടാനും പൂച്ച കരയാനും ഒക്കെ തുടങ്ങി. അതെല്ലാം അവ്യക്തമായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ശബ്ദങ്ങൾ കൂടി വരികയും അമ്മയ്ക്ക് വേദി വിട്ടു പോകേണ്ടി വരികയും ചെയ്തു. പിന്നിലേക്ക് വരുമ്പോൾ അമ്മ വളരെയധികം പരിഭ്രമിച്ചിരുന്നു. അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഞാൻ പാടുന്നത് കണ്ടിട്ടുള്ള മാനേജർ അമ്മയുടെ സ്ഥാനത്ത് എന്നെ പാടാൻ അനുവദിക്കുന്നതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ അമ്മ തർക്കിക്കുകയും ചെയ്തു. ആ ബഹളങ്ങൾക്കിടയ്ക്ക് അയാൾ എന്നെ വേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയതും ചില വിശദീകരണങ്ങൾക്ക് ശേഷം എന്നെ അവിടെ തനിച്ചു വിട്ടുപോന്നതും ഞാൻ ഓർക്കുന്നു. അരങ്ങു വിളക്കുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചത്തിനും കാണികളുടെ അവ്യക്തമായ മുഖങ്ങൾക്ക് മുന്നിൽ എൻ്റെ താളം കണ്ടു കിട്ടുന്നതുവരെ വെറുതെ മൂളിക്കൊണ്ടിരുന്ന സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ഞാൻ പാടാൻ തുടങ്ങി. ജാക്ക് ജോൺസ് എന്നു പേരായ പ്രശസ്തമായ ഒരു ഗാനമായിരുന്നു അത്.
അപ്പോൾ ആദ്യമായി അദ്ദേഹം സ്റ്റേജിലേക്ക് എത്തുന്ന കഥയാണ് പറയുന്നത്. അമ്മയുടെ ശബ്ദം ഇടറുന്നു. അവസാനം അതൊരു പിറുപിറുപ്പായി മാറുന്നു. ഇത്രയുമായപ്പോൾ വേദിയുടെ പാർശ്വഭാഗത്ത് നിന്ന ആളുകളുണ്ടല്ലോ, പൂച്ച കരയുന്ന പോലെ കരയാനും ബഹളം വെക്കാനും ഒക്കെ തുടങ്ങി. അവിടെ എന്താ നടക്കുന്നതെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ പോലും കുട്ടിക്ക് പറ്റില്ല. 5 വയസ്സേ ഉള്ളൂ. അവൻ ആ സൈഡിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നിലേക്ക് വരുമ്പോൾ അമ്മ വളരെ പരിഭ്രമിച്ചിരുന്നു. അമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത് ഈ കളിയാക്കലുകളൊക്കെ കേട്ടിട്ട്. അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ താൻ പാടുന്നത് മാനേജർ പല സമയവും കണ്ടിട്ടുണ്ടത്രേ. അമ്മയുടെ അടുത്ത് കുഞ്ഞിനെ കൊണ്ട് ഈ പാട്ട് അമ്മ പാടിക്കൊണ്ടിരുന്നതിൻ്റെ ബാക്കി ഭാഗം പാടിക്കാമെന്ന് പറയുമ്പോൾ അമ്മ അയാളോട് തർക്കിക്കുന്നുണ്ട്. ഒടുവിൽ അദ്ദേഹം അവനെ പിടിച്ചു കൊണ്ടുവന്ന് ആ വേദിയിൽ നിർത്തി കൊടുത്തു. തനിച്ച് അവിടെ ആക്കിയിട്ട് പോവുകയും ചെയ്യുന്നു. അരങ്ങു വിളക്കുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം, ആ വെളിച്ചത്തിൽ കാണികളെ അവ്യക്തമായേ അവൻ കാണുന്നുള്ളൂ. എന്നിട്ടും അവനെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് അയാൾ പോയി അല്ലേ. നോക്കണേ അവൻ്റെ ഒരവസ്ഥ. അമ്മയ്ക്കു വേണ്ടി അവനവിടെ നിൽക്കേണ്ടി വരുന്നു. 5 വയസ്സേ ഉള്ളൂ കുട്ടിക്ക്. എന്റെ താളം, അതായത് ഇദ്ദേഹത്തിന് പാട്ട് പാടാൻ പാകത്തിൽ അവർ അത്രയും നേരം സംഗീതോപകരണങ്ങൾ വായിച്ചു കൊണ്ടേയിരുന്നു. അവസാനം സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ അദ്ദേഹം പാടിത്തുടങ്ങി. ജാക്ക് ജോൺസ് എന്നു പേരായ ഒരു പ്രശസ്തമായ ഗാനമായിരുന്നു അദ്ദേഹം പാടിയത്. ഗാനം പാതിയായപ്പോൾ സ്റ്റേജിലേക്ക് പണം വന്ന് വീണു തുടങ്ങി. അത് കണ്ട് ഞാൻ ഗാനം നിർത്തി. അതെല്ലാം പെറുക്കിയെടുത്തതിന് ശേഷമേ പാടുകയുള്ളൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ചെറിയ കുട്ടി, 5 വയസ്സുകാരനാണ്. അദ്ദേഹം അത് പാടിക്കൊണ്ടിരുന്നപ്പോൾ, ഈ കുഞ്ഞ് പാടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചായപ്പോഴത്തേക്കും പൈസ ഇങ്ങനെ വന്ന് വീഴാൻ തുടങ്ങി. ആളുകൾക്ക് അത്രത്തോളം അത് ഇഷ്ടപ്പെട്ടു. ആ പൈസ മുഴുവൻ ഞാൻ പറക്കിയെടുത്തിട്ടേ ഇനി പാടൂ എന്ന് കുട്ടി അവിടെ നിന്ന് ശാഠ്യം പിടിക്കുന്നു. അത് ഏറെ ചിരി പടർത്തുകയും ചെയ്തു. സ്റ്റേജ് മാനേജർ ഒരു തൂവാലയുമായി വന്ന് പണം പെറുക്കിയെടുക്കുവാൻ എന്നെ സഹായിച്ചു. അയാളതെല്ലാം സ്വന്തമാക്കുമെന്ന് ഞാൻ കരുതി. എൻ്റെ തോന്നൽ മനസ്സിലായ സദസ്സ് വീണ്ടും ആർത്തു ചിരിച്ചു. പ്രത്യേകിച്ചും പണവുമായി പോകുന്ന അയാളെ ഞാൻ ആകാംക്ഷയോടെ പിന്തുടർന്ന സമയത്ത് ആ പണം അത്രയും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞ് മാത്രമേ ഞാൻ വേദിയിലേക്ക് മടങ്ങുകയും പാട്ട് തുടരുകയും ചെയ്തുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഈ പൈസയും കൊണ്ടൊരാൾ പോകുന്നു, അയാളുടെ പുറകെ കുഞ്ഞു പോയി. അമ്മയുടെ കയ്യിൽ ഈ മുഴുവൻ പൈസയും കൊടുത്തതിന് ശേഷമാണ് തിരികെ വന്ന് പാട്ട് മുഴുമിപ്പിക്കുന്നത്. 5 വയസ്സേ ഉള്ളൂ, ആലോചിക്കണം. അപ്പോൾ സ്വന്തം അമ്മയുടെ, അല്ലേ, അമ്മയുടെ കുറവ് അല്ലെങ്കിൽ അമ്മയുടെ അവസ്ഥ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരു ചെറിയ കുട്ടി. നമ്മൾക്ക് ഇത്രയൊക്കെ പ്രായമായി എന്നിട്ട് നമുക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ കുഞ്ഞ് തിരിച്ച് ആ പൈസ അമ്മയെ ഏൽപ്പിച്ചതിന് ശേഷം തിരികെ വന്ന് പൂർത്തിയാക്കി, പാട്ട് പൂർത്തിയാക്കി.
കാണികളോട് സംസാരിക്കുകയും നൃത്തം ചെയ്യുകയും അമ്മ ഐറിഷ് മാർച്ച് ഗാനം ആലപിക്കുന്നതുൾപ്പെടെ പല അനുകരണങ്ങളും അവിടെ നിന്ന് അവൻ അവതരിപ്പിക്കുകയും ചെയ്തു. തന്റെ അമ്മ സംസാരിക്കുന്നത് പോലെ നൃത്തം ചെയ്യുന്നതും അമ്മ പിന്നെ കാണികളോട് സംസാരിക്കുകയും ചെയ്യുന്നത് അതൊക്കെ ഗാനം ആലപിക്കുന്നതുൾപ്പെടെയുള്ള അനുകരണങ്ങളും കാഴ്ചവെച്ച് അവിടുത്തെ ഓഡിയൻസിനെ ചിരിപ്പിച്ചു ശരിക്കും. അതിലെ കോറസ് ആവർത്തിക്കുന്നതിനിടയിൽ അമ്മയുടെ ശബ്ദം ഇടറുന്നത് എല്ലാ നിഷ്കളങ്കതയോടുകൂടിയും ഞാൻ അനുകരിച്ചു. അത് കാണികളിലുണ്ടാക്കിയ ആകർഷണം എന്നെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. ചിരിയും പ്രശംസാവചനങ്ങളും പിന്നാലെ പണവും പ്രവഹിച്ചു. പിന്നീട് വേദിയിൽ നിന്ന് എന്നെ കൊണ്ടുപോകുന്നതിനായി അമ്മ വന്നപ്പോൾ ആ സാന്നിധ്യം വമ്പിച്ച കരഘോഷത്തിന് കാരണമായി. അതായിരുന്നു എന്റെ അരങ്ങേറ്റം, അമ്മയുടെ അരങ്ങൊഴിയലും. അപ്പോൾ അമ്മ മകന് വേണ്ടി കഷ്ടപ്പെട്ട് തന്റെ ജീവിതം മുഴുവൻ അവന് വേണ്ടി കൊടുത്ത് ശബ്ദമില്ലാതെയായി വിട വാങ്ങുന്നു. അമ്മ അവസാനം ഈ കുഞ്ഞിന്റെ അത്രത്തോളം കരഘോഷവും ആശംസയും പണവും ഇതൊക്കെ ഒഴുകുന്ന സമയത്ത് അമ്മ മകനുമായി തിരികെ സ്റ്റേജിലേക്ക് കയറി വരുന്നു. മകന്റെ അരങ്ങേറ്റം അവിടെ കുറിക്കുന്നു, അമ്മയുടെ അരങ്ങൊഴിയലും, അല്ലേ? ഈ 5 വയസ്സിൽ ഇത്രത്തോളം കാണികളെ കയ്യിലെടുത്ത് തന്റെ ജീവിതം ആരംഭിക്കുന്ന ചാർലി ചാപ്ലിൻ, അല്ലേ? തുടർന്ന് ഇങ്ങോട്ട് എന്തെല്ലാം അനുഭവങ്ങളിലൂടെയാകാം അദ്ദേഹം കടന്നുപോയത്. എന്റെ ആത്മകഥയുടെ ബാക്കി കണ്ടെത്തി നിങ്ങൾ വായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം കഥ നന്നായി വായിച്ച് മനസ്സിലാക്കണം. ഇതിലെ ചോദ്യോത്തരങ്ങളുമായി ഉടൻ തന്നെ ഞാനെത്താം. അപ്പോഴേക്കും പാഠമൊക്കെ നന്നായിട്ട് വായിച്ച് പഠിച്ചിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഒന്നുകൂടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.